ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് ദിവസം മുന്നേ ഓഫീസിൽ നിന്ന് ടൂർ പോയായിരുന്നു പോണ്ടിച്ചേരിക്ക്. അപ്പോൾ അതിൻ്റെ കഥകളാണ് പാർട്ട് പാർട്ടായിട്ട് ഇടുന്നത് കേട്ടോ. വെള്ളിയാഴ്ച കാലത്ത് പന്ത്രണ്ടരയ്ക്കാണ് നമ്മളിവിടുന്ന് പുറപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ ഞാൻ ഓഫീസിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട്. മാം ഒരു കോൺടെസ്റ്റ് ഇട്ടായിരുന്നു. അതിന്റെ ക്വാളിഫയേഴ്സിനെ കൂടിയിട്ടാണ് നമ്മൾ ടൂർ പോകുന്നത്. അവസാന നിമിഷം ഞാനും അതിന് ക്വാളിഫൈ ആയിരിക്കുന്നു. അങ്ങനെ ഞാനും പോവാണ്. അങ്ങനെ കൃത്യം പന്ത്രണ്ടരയ്ക്ക് തന്നെ നമ്മൾ എല്ലാവരും എത്തിച്ചേർന്നു. വണ്ടി എടുത്തു. പിന്നെ അങ്ങോട്ട് ഡാൻസും പാട്ടും ഒക്കെ ആയി. അത് പിന്നെ അങ്ങനെയാണല്ലോ, ഒരു പാട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ വൈബിളുള്ള ആൾക്കാരാണ് നമ്മുടെ കൂടെയെങ്കിൽ നമ്മൾ പിന്നെ ഒന്നും നോക്കില്ല, തകർത്തങ്ങ് കളിക്കും. അങ്ങനെ ഒരു നീണ്ട മണിക്കൂറുകൾക്ക് ശേഷം നമ്മളിത് സേലം എത്തിയിരിക്കുകയാണ്. സേലത്ത് നിന്ന് നമ്മൾ ചായ എല്ലാം കുടിച്ചു, കുറച്ച് റിഫ്രഷ് ഒക്കെ ആയിട്ട് പിന്നെ വീണ്ടും നമുക്ക് പോകാനുണ്ട്. നമ്മൾ പതിനൊന്ന് മണിക്കേ പോണ്ടിച്ചേരി എത്തത്തുള്ളൂ. അങ്ങനെ ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വണ്ടിയിൽ കയറി. പിന്നെയും നമ്മൾ വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ, ഡാൻസോട്ട് ഡാൻസ്. പിന്നെ ഒരു പത്തര ആയപ്പോൾ നമ്മൾ വീണ്ടും ഏതോ ഒരു സ്ഥലം എത്തിയിട്ടുണ്ട്. പേരും നാളൊന്നും എനിക്കറിയാം. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ കാലത്തൊട്ട് ഒന്നും കഴിച്ചിട്ടും ഉണ്ടായിരുന്നില്ല, നല്ല വിശപ്പായി.
അറിഞ്ഞൂടാ.
പിന്നെ ഒന്നും നോക്കില്ല, നല്ലൊരു നെയ് റോസ്റ്റ് അങ്ങ് പറഞ്ഞു. പിന്നെ ഫുഡെല്ലാം കഴിച്ച് വീണ്ടും ഒരു രണ്ട് മണിക്കൂർ യാത്ര. അതിനുശേഷം നമ്മളിതാ പോണ്ടിച്ചേരി എത്തി. ഞങ്ങൾ എവിടെ കാല് വെച്ചാലും ഇതാണ് അവസ്ഥ. റൂം എത്തിയതും കറണ്ട് പോയി. ഇതിന്റെ ബാക്കി പാർട്ട് ടു ആയിട്ട് ഇടാം. അപ്പൊ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെടുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ.